കുഞ്ഞെലിയും പലഹാരങ്ങളും. ഒരു ചെറിയ എലിയും അവന്റെ സുഹൃത്തുക്കളും ഭക്ഷണം തേടി നടക്കുകയായിരുന്നു. പെട്ടെന്ന് അവന് അതിമനോഹരമായ സൗരഭ്യം തോന്നി. സ്വാദിഷ്ടമായ പലഹാരങ്ങൾ നിറച്ച പാത്രത്തിൽ നിന്നാണ് അത് വരുന്നതെന്ന് അവന് മനസ്സിലായി. പാത്രത്തിനുള്ളിൽ എങ്ങനെ കയറുമെന്ന് അവർ ചിന്തിച്ചു. ചെറിയ എലി ഒരു വഴി തേടി നടന്നു. ഒടുവിൽ അവൻ ഒരു ചെറിയ ദ്വാരം കണ്ടെത്തി. അവരുടെ പല്ലുകൾ ആ ദ്വാരം വലുതാക്കാൻ ശക്തമല്ലായിരുന്നു. അവർ ഇത് വേദനയോടെ മനസ്സിലാക്കി. അവൻ നുഴഞ്ഞു കയറാൻ തീരുമാനിച്ചു. മറ്റുള്ളവർ പുറത്ത് തന്നെ നിന്നു. ദ്വാരം വളരെ ചെറുതായിരുന്നു, പക്ഷേ അവൻ എങ്ങനെയോ ഭരണിയിൽ പ്രവേശിച്ചു. അവൻ ധാരാളം പലഹാരങ്ങൾ കഴിച്ച് തിരികെ വന്നു, കുറച്ച് അവന്റെ സുഹൃത്തുക്കൾക്കും കൊണ്ടുവന്നു. പല ദിവസങ്ങളിലും അവൻ ഇത് തുടർന്നു. ദിവസങ്ങൾ കഴിയുന്തോറും വണ്ണം കൂടാൻ തുടങ്ങി. പാത്രത്തിൽ കയറാൻ അവനു ബുദ്ധിമുട്ടായി. മറ്റ് എലികൾ അവനെ അകത്തേക്ക് തള്ളിക്കയറ്റി. അവൻ അകത്ത് പ്രവേശിച്ചു. പലഹാരങ്ങൾ കഴിച്ചു, എന്നിട്ട് പാത്രത്തിനുള്ളിൽ ഉറങ്ങി. ഞാൻ എന്തിന് മറ്റുള്ളവർക്ക് പലഹാരങ്ങൾ നൽകണം? അവൻ ചിന്തിച്ചു. പിറ്റേന്ന് അതിരാവിലെ എഴുന്നേറ്റ് വീണ്ടും പലഹാരങ്ങൾ കഴിക്കാൻ തുടങ്ങി. പുറത്തിറങ്ങാൻ മടിയായി. പലഹാരങ്ങൾ ലഭിക്കാത്തതിനാൽ മറ്റ് എലികളുടെ വരവ് നിർത്തി. ദിവസങ്ങൾ ഇങ്ങനെ കടന്നുപോയി. ഒടുവിൽ ഭരണിയിലെ എല്ലാ പലഹാരങ്ങളും അവൻ തീർത്തു. പുറത്തിറങ്ങാൻ ദ്വാരത്തിന്റെ അടുത്ത് ചെന്നപ്പോൾ അവന് ഒരു കാര്യം മനസ്സിലായി. ദിവസങ്ങളോളം ഭക്ഷണം കഴിച്ച് ഒന്നും ചെയ്യാതെ കിടന്നുറങ്ങിയപ്പോൾ ആ ചെറിയ ദ്വാരത്തിലൂടെ നൂണ്ടിറങ്ങാൻ പറ്റാത്ത വിധം അവൻ തടിച്ചിരുന്നു. അപ്പോഴേക്കും വീട്ടുടമസ്ഥൻ പലഹാരപാത്രം എടുക്കാൻ വന്നു. ഉള്ളിലെ തടിച്ച എലിയെ കണ്ട് കോപാകുലനായി. അയാൾ അവനെ വിജനമായ ഒരു പുൽക്കിടിയിൽ തുറന്നു വിട്ടു. അവൻ വെയിലേറ്റ് തളർന്നു വിശപ്പും ദാഹവും സഹിക്കാനാവാതെ അവൻ തളർന്നു വീണു. അവൻ തന്റെ സുഹൃത്തുക്കളോട് ചെയ്ത തെറ്റ് ഓർത്തു. പക്ഷെ മടിയനും സ്വാർത്ഥനുമായ ചെറിയ എലിക്ക് രക്ഷകനായി ആരും വന്നില്ല.